ഇന്നത്തെ എൻ്റെ റെസിപ്പി നുറുക്ക് gothambu വെച്ചുള്ള ഉപ്പുമാവാണ്. വളരെ വേഗത്തിൽ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ചേരുവകളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാ കൂട്ടുകാർക്കും Shilgi Blogsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എടുത്തിരിക്കുന്ന 1/2 കിലോ ബ്രോക്കൺ വീറ്റാണ്, നുറുക്ക് gothambu. അത് പൊടിച്ചതായിട്ട് തന്നെ നമുക്ക് പാക്കറ്റ് കടകളിലെല്ലാം വാങ്ങാൻ കിട്ടും. ഇത് 1/2 കിലോ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു വെള്ളത്തിൽ കുതിർത്തിടണം. അതിന് മുമ്പായിട്ട് നല്ല കഴുകി ഒന്നെടുക്കണം. പെട്ടെന്ന് ഇത് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ തലേദിവസം ഒന്ന് വെള്ളത്തിൽ കുതിർത്തിട്ടാൽ മതി. രാവിലെ ആകുമ്പോഴത്തേക്ക് നല്ല കുതിർന്ന് കിട്ടും. അതിനുശേഷം നല്ല സോഫ്റ്റായ ഉപ്പുമാവ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവേ. ഞാനൊരു അരമണിക്കൂർ കുതിർത്തിട്ടതേ ഉള്ളൂ. അന്നേരപ്പം തന്നെ നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു ഇരുമ്പ് ചീനച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് കടുകിട്ട് കൊടുക്കണം. കടുക് നല്ല പൊട്ടണം കേട്ടോ. അപ്പോഴത്തേക്ക് തീ കുറച്ച് വെച്ച് വേണം പൊട്ടാൻ. അതിനുശേഷം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അത് കുറച്ചേറെ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ക്വാണ്ടിറ്റി ഒന്നുമില്ല. പിന്നെ കുറച്ച് കറിവേപ്പില, ഉണക്കമുളക്, ഇഞ്ചി, ഒരു വലിയ ചെറിയ കഷ്ണം ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. ഇതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഓരോന്നും ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഉപ്പുമാവായത്. ഫൈബർ കണ്ടൻറ്റ് gothambu നന്നായിട്ട് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഷുഗർ ഉള്ളവരൊക്കെ അത്താഴത്തിന് സ്ഥിരമായിട്ട് ഇത് ശീലമാക്കുവാണെങ്കിൽ ഉണ്ടല്ലോ നല്ല മാറ്റം വരും. ഉള്ളി ഇപ്പം മൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞു വെച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഇഞ്ചിയുടെ പച്ചമണം നല്ല പോണം കേട്ടോ. അതിന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം വേണം ബാക്കിയുള്ള നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാൻ. വറ്റൽമുളക് ചേർക്കുന്ന കൂടുതലും gothambu ഉപ്പുമാവിന് ടേസ്റ്റ്. ഇനി ഇല്ലെങ്കിൽ പച്ചമുളകാണേലും ചേർത്ത് ഉണ്ടാക്കാം. കറിവേപ്പിലയും ചേർത്തതിന് ശേഷം നല്ല മൂപ്പിച്ചെടുക്കണം. ഞാൻ ലാസ്റ്റാണ് ഉണക്കമുളക് ചേർക്കുന്നത്. കാരണം അതധികം മൂത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല കളറിൽ കിടക്കുവാണെങ്കിൽ ഉപ്പുമാവ് കാണാൻ നല്ല ഭംഗിയില്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അല്ല ടേസ്റ്റിനൊന്നും വലിയ വ്യത്യാസം വരികയില്ല. മുളക് എത്ര മൂത്താലും നല്ലതാണ്. ഇനി ഇതെല്ലാം കൂടെ പാകത്തിന് ആയി വന്നിട്ടുണ്ട്. ഈ സമയം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കണം. ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തേച്ചാൽ മതി. ഞാൻ പറയാൻ വിട്ടുപോയി, കുറച്ച് ഉഴുന്നും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. ഉഴുന്ന് ചേർത്താൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതും ഒന്ന് ജസ്റ്റ് മൂപ്പിച്ചെടുക്കാം. നമ്മൾ gothambu എടുത്ത് വെച്ചിരിക്കുന്ന എന്തുവരെയുണ്ടോ അത് നെഹക്ക വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. ആ gothambu ആ വെള്ളത്തിൽ കിടന്നൊന്ന് വെന്ത് കിട്ടണം. കുറച്ച് വേവുണ്ട് ഗോതമ്പിന് കേട്ടോ. തീ കുറച്ച് കൊടുത്ത് ഇത് നല്ല വേവിച്ചെടുക്കണം. ഇപ്പോൾ വെള്ളം ഞാൻ 1/2 കിലോ ഗോതമ്പിൻ്റെ കണക്ക് കൂട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിനനുസരിച്ചുള്ള വെള്ളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നോക്കിയതിന് ശേഷം മാത്രം ഇട്ടേച്ചാൽ മതി. ഉപ്പിട്ടതിന് ശേഷം നമുക്ക് ഈ gothambu വിട്ട് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കണം.
ഇപ്പോൾ നുറുക്ക് gothambu നല്ല കുതിർന്ന് വന്നിട്ടുള്ളത് കൊണ്ട് വേഗം വെന്ത് കിട്ടും. അപ്പോൾ അതിനനുസരിച്ചുള്ള വെള്ളം നമ്മൾ ചേർത്ത് കൊടുത്തേച്ചാൽ മതി. അടി പിടിക്കാതെ സിം ഓടിയിട്ട് വേണം uppuma ഉണ്ടാക്കാൻ. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരുപാട് നേരത്തെ പ്രോസസ്സിംഗ് ഒന്നുമില്ല, വേഗത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കറിയൊന്നും വേണ്ട, വെറുതെ കഴിക്കാൻ നല്ലതാണിത് കേട്ടോ. ഇനി നമുക്കിതൊരു ലിഡ് കൊണ്ട് മൂടി വേകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഒരു 10 മിനിറ്റിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഏകദേശം വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. എന്നാൽ നല്ല വെന്തിട്ടില്ല. ഇനി ഇത് അടി പിടിക്കാതെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇരുമ്പ് ചീനച്ചട്ടിയൊക്കെ ആകുമ്പോൾ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. ഇത് ഇളക്കിയിട്ടതിന് ശേഷം വീണ്ടും നമുക്ക് പഴയതുപോലെ തന്നെ ഒരു 5 മിനിറ്റ് കൂടി വേവിക്കാം. അപ്പോഴത്തേക്ക് ഇതിൻ്റെ വെള്ളമെല്ലാം നന്നായിട്ട് വറ്റിക്കിട്ടും. ഉപ്പുമാവ് ഇപ്പം നല്ല വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമെല്ലാം പറ്റി ആവശ്യത്തിന് gothambu നന്നായി ഉതിർന്ന് വന്നിട്ടുണ്ട്. ഈ പാകമാകുമ്പോഴത്തേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഞാൻ. നെയ്യൊക്കെ ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. വെളിച്ചെണ്ണ ചേർക്കുന്നത് കൊണ്ട് ഇഷ്ടമില്ലാത്തവർ നെയ്യ് ചേർക്കണ്ട. പിന്നെ ക്യാരറ്റ് ഉള്ള കയ്യിലുള്ള വെജിറ്റബിൾസൊക്കെ ഇതിൽ ചേർത്ത് കൊടുക്കാം gothambu വേകുന്ന സമയത്ത്. അതൊക്കെ ചേർത്താൽ കുറച്ചുകൂടി ഹെൽത്തിയാകും. ഇനി നല്ല ഇളക്കി ഒന്നുകൂടി ഇട്ടതിന് ശേഷം മൂടി വെച്ച് ഒരു 2 മിനിറ്റ് കൂടി ആവി കയറ്റാം. അന്നേരപ്പോഴത്തേക്ക് ഒന്നുകൂടി ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റിക്കിട്ടും. തീ സിമ്മിലേ ഇട്ട് കൊടുക്കാവുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ gothambu ഉപ്പുമാവ് നല്ല പൊലുപൊലായി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ അരമുറി തേങ്ങ കൂടി ചിരവിയത് ചേർക്കുന്നുണ്ട്. തേങ്ങ ചേർത്താൽ തേങ്ങാപ്പാലിൻ്റെയൊക്കെ നല്ലൊരു ടേസ്റ്റ് കിട്ടും ഗോതമ്പിന്. അതിന് വേണ്ടിയിട്ടാണ് ഇത് ചേർക്കുന്നത്. ഇനി ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. തിരക്കുള്ള ആൾക്കാർക്കൊക്കെ വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഉപ്പുമാവായത്. ഇനി ഇതിലും വളരെ ഈസി ആയിട്ട് കുക്കറിൽ ഉണ്ടാക്കിയെടുക്കാം. കുക്കറിനകത്ത് gothambu വേവിച്ചതിന് ശേഷം ഇതെല്ലാം അങ്ങ് താളിച്ചിട്ട് തേങ്ങയും ചേർത്തിട്ട് വാങ്ങിയാൽ മതി. വളരെ എളുപ്പമാണ് കേട്ടോ. തേങ്ങയുടെ ടേസ്റ്റൊക്കെ ഇറങ്ങി നെയ്യുടെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്കിതൊരു സേർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഒരു 4 പേരൊക്കെയുള്ള ഫാമിലിയാണ് ഈ 1/2 കിലോ ഉപ്പുമാവ് ധാരാളം മതി. അത്യാവശ്യത്തിനുള്ള ക്വാണ്ടിറ്റി കിട്ടുവേ. വാങ്ങുന്നതിന് മുൻപായിട്ട് ഞാൻ കുറച്ച് കറിവേപ്പിലയും നെയ്യും കൂടി ചേർക്കുന്നുണ്ട്. ഒരു മണം കിട്ടാൻ വേണ്ടി ചേർക്കുന്നതാണ്. ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു റെസിപ്പികൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് തിരക്കുള്ള സമയത്തൊക്കെ വേഗത്തിൽ ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാം. കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. കറി പോലും വേണ്ടെന്ന് പറഞ്ഞല്ലോ, അതുപോലത്തെ ടേസ്റ്റാണ് ഈ ഉപ്പുമാവ്.
ഇതുപോലത്തെ വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു റെസിപ്പികളുടെ ഒരുപാട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ അതെല്ലാം പോയൊന്ന് കാണണം കേട്ടോ. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം. വളരെ ഈസിയും അതുപോലെ തന്നെ നമുക്ക് സമയത്തിനനുസരിച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന എല്ലാവിധ റെസിപ്പികളുടെയും ഞാൻ ഇട്ടിട്ടുണ്ട്. എല്ലാവരും കണ്ടതിന് ശേഷം ഒന്ന് അഭിപ്രായം പറയണേ. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ കണ്ടൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ okay, bye bye, thanks for watching.